കേരളത്തിലെ ഏറ്റവും വലുപ്പമേറിയ മുത്തപ്പൻ തിരുവപ്പന ചുവർ ശില്പമൊരുങ്ങി.
This news is brought you by.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
കേരളത്തിലെ ഏറ്റവും വലുപ്പമേറിയ മുത്തപ്പൻ തിരുവപ്പന ചുവർ ശില്പമൊരുങ്ങി. വിശ്വാസത്തിന്റെ വെളിപ്പുറത്ത് ജാതിമത വ്യത്യാസമില്ലാതെ ആരാധിക്കപ്പെടുന്ന ദേവനാണ് ശ്രീ മുത്തപ്പൻ. ദക്ഷിണേന്ത്യയിലെ പ്രധാന തീർത്ഥാടന വിനോദസഞ്ചാര കേന്ദ്രമായ പറശ്ശിനിക്കടവിലെ പറശ്ശിനി ടൂറിസ്റ്റ് ഹോമിന്റെ മുൻപിൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിപ്പമേറിയ മുത്തപ്പൻ തിരുവപ്പന ചുമർ ശില്പം ഒരുങ്ങുകയാണ്. ടൂറിസ്റ്റ് ഹോമിന്റെ ഓണർമാരായ രമേശൻ, ശശി എന്നിവരുടെ ഏറെക്കാലമായുള്ള ആഗ്രഹമാണിത്. തിരുവപ്പന വെള്ളാട്ടം ശില്പം നിർമ്മിക്കണമെന്നതാണ് ഇവരാഗ്രഹിച്ചത്. ഇപ്പോൾ അത് പൂർത്തിയായി വരികയാണ്. പറശ്ശിനിക്കടവിലേക്ക് വരുന്ന ഏതൊരു ഭക്തനും മുത്തപ്പന്റെയും തിരുവപ്പനയുടെയും ശില്പം കാണാൻ സാധിക്കും വിധമാണ് ഉണ്ണിക്കാനായി ശില്പം ഒരുക്കിയത്. മുത്തപ്പന്റെ കയ്യും പിടിച്ച് മുന്നോട്ട് നടക്കുന്ന തിരുവപ്പനയുടെ രൂപമാണ് ചുമർ ശില്പമായി രൂപകൽപ്പന ചെയ്തത്. ശില്പം അവസാന മിനുക്കുപണിയിലാണ്. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് ഗാനരചയിതാവ് പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ് ശില്പം അനാച്ഛാദനം ചെയ്യുക. മൂന്ന് മാസം സമയമെടുത്താണ് ശില്പി മുത്തപ്പൻ തിരുവപ്പന ശില്പത്തിന് അക്രിലിക് കളർ ഒറിജിനൽ തന്നെയാണ് നൽകിയത്. സഹായികളായി വിനേഷ്, സുരേഷ്, ഷൈജിത്ത്, ബാലൻ, അഭിജിത്ത്, അർജുൻ എന്നിവരും ശില്പിക്കൊപ്പമുണ്ടായിരുന്നു.
പറശ്ശിനിക്കടവ് പറശ്ശിനി ടൂറിസ്റ്റ് ഹോമിലേക്ക് വേണ്ടിയാണ് ഈ മുത്തപ്പനും തിരുവപ്പനയുടെ ശില്പം ഒരുക്കിയിരിക്കുന്നത്. പതിനാലടി ഉയരമുള്ള തിരുവപ്പന ശില്പവും അതുപോലെ പന്ത്രണ്ടടിയുള്ള മുത്തപ്പൻ ശില്പവും ആദ്യം കളിമണ്ണിൽ നിർമ്മിച്ച് പ്ലാസ്റ്റർ പാരീസ് മോൾഡെടുത്ത ശേഷം ഫൈബറിലേക്ക് കാസ്റ്റ് ചെയ്ത് യഥാർത്ഥ നിറം പൂശുകയായിരുന്നു. അക്രിലിക് കളർ ഉപയോഗിച്ചാണ് ഇതിൻ്റെ നിറം നൽകിയിരിക്കുന്നത്. മുത്തപ്പൻ്റെ കൈയും പിടിച്ച് തിരുവപ്പന നടന്നു വരുന്ന രീതിയിലുള്ള ഈ ശില്പം ഒരു മൂന്ന് മാസം സമയമെടുത്താണ് പൂർത്തിയാക്കിയത്. ഈ വരുന്ന ആഴ്ച മലയാളത്തിൻ്റെ പ്രിയ കവിയും ചലച്ചിത്ര ഗാനരചയിതാവുമായ പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഈ ശില്പം അനാച്ഛാദനം ചെയ്യും.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.